പൊന്നാനി താലൂക്ക് ഓണം ടൂറിസം വാരാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ബിയ്യം കായൽ ജലോത്സവത്തിൽ പറക്കും കുതിര ജലരാജാവ്. പൊന്നാനി താലൂക്ക് ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബിയ്യം കായൽ ജലോത്സവത്തിൽ പറക്കും കുതിര ഒന്നാമതെത്തി. മൈനർ വിഭാഗത്തിൽ യുവരാജയ്ക്കാണ് ഒന്നാം സ്ഥാനം. ജലോത്സവത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ഏറ്റവും സന്തോഷകരമായ ഓണമാണ് ഈ വർഷം ആഘോഷിച്ചത്. ടൂറിസം വകുപ്പ് ഓണാഘോഷങ്ങൾക്കായി ഏറ്റവും മികച്ച സൗകര്യമാണ് സംസ്ഥാനത്തൊട്ടാകെ ഒരുക്കിയിരിക്കുന്നത്. മലബാറിലെ ജനശ്രദ്ധയാകർഷിച്ചിട്ടുള്ള വള്ളംകളിയാണ് ബിയ്യം കായൽ വള്ളംകളിയെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. പി നന്ദകുമാർ എംഎൽഎ മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ആയിരക്കണക്കിന് ജനങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ 32 വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മേജർ വിഭാഗത്തിൽ 15-ഉം മൈനർ വിഭാഗത്തിൽ 17-ഉം വള്ളങ്ങളാണ് മത്സരിച്ചത്. മത്സരാന്ത്യത്തിൽ മേജർ വിഭാഗത്തിൽ കായൽ കൊമ്പൻ രണ്ടാം സ്ഥാനവും കെട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മൈനർ വിഭാഗത്തിൽ കായൽ കുതിര രണ്ടാം സ്ഥാനവും നാട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ ഭരണകൂടം, ഡിടിപിസി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ കൂട്ടായ ആഭിമുഖ്യത്തിലാണ് ബിയ്യം കായൽ ജലോത്സവം നടന്നത്. ചടങ്ങിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. എഡിഎം എൻ എം മെഹർ അലി, പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, പൊന്നാനി തഹസിൽദാർ ടി സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു.
ഈ വർഷത്തെ വള്ളംകളി ഏറ്റവും ആവേശത്തോടു കൂടി ആരംഭിക്കട്ടെ. അത് നല്ല രീതിയിലുള്ള സന്തോഷകരമായ സമാപ്തി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ബിയ്യം കായൽ ജലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
വർഷങ്ങൾക്ക് ശേഷവും തിമർത്താടിയിട്ടുള്ള ഒരു ഉത്സവമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രദേശത്തും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ മുക്കിലും മൂലയിലും എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് ഈ വർഷം ഓണം ആഘോഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഉയർന്ന രൂപമായിട്ടാണ് സാധാരണ ഈ വള്ളംകളി നമ്മൾ നടത്താറുള്ളത്. ഈ പ്രദേശത്തുകാർ ഒത്തുകൂടി തീരുമാനിച്ചിട്ടുള്ള വള്ളംകളി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് 32 വള്ളങ്ങൾ വലിയ തോതിലേക്കുള്ള മത്സരത്തിന് തയ്യാറായിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വള്ളംകളി മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade 1 coconut oil.